നമസ്കാരം. 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ സ്മാർട്ട് ഫോൺ കയറ്റുമതിയിൽ ഗണ്യമായ വർധനവ്. 42% വളർച്ച കൈവരിച്ച് 15.6 ബില്യൺ ഡോളറിൽ കയറ്റുമതിയെത്തി. വാണിജ്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിവരം പങ്കിട്ടത്. രാജ്യം വളർച്ച കൈവരിക്കുന്ന നാലാമത്തെ കയറ്റുമതി മേഖലയാണിത്. യുഎസിനാണ് ഇന്ത്യൻ സ്മാർട്ട് ഫോണുകളോട് കൂടുതൽ പ്രിയം. 5.6 ബില്യൺ ഡോളർ മൂല്യമുള്ള കയറ്റുമതിയാണ് അമേരിക്കയിലേക്ക് നടക്കുന്നത്. പ്രതിവർഷം 158% വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും 2.6 ബില്യൺ ഡോളർ മൂല്യമുള്ള സ്മാർട്ട് ഫോണുകൾ ഇറക്കുമതി ചെയ്ത UAE ആണ് രണ്ടാം സ്ഥാനത്ത്. നെതർലൻഡ്സ് 1.2 ബില്യൺ ഡോളറും UK 1.1 billion ഡോളറും മൂല്യമുള്ള ഇറക്കുമതി നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ കയറ്റുമതി റാങ്കിങ്ങിൽ സ്മാർട്ട് ഫോണുകൾ മോട്ടോർ ഗ്യാസ്ലൈനെ മറികടന്ന് ഒരു പ്രധാന കയറ്റുമതി ചരക്ക് എന്ന നിലയിലുള്ള സ്ഥാനമുറപ്പിച്ചു. എന്നിരുന്നാലും രാജ്യത്തെ മുൻനിര കയറ്റുമതിയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ് ആധിപത്യം പുലർത്തുന്നത്. കയറ്റുമതിക്കും ആഭ്യന്തര വിപണികൾക്കായും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച മൊബൈൽ ഉപകരണങ്ങളുടെ ആകെ മൂല്യം മുൻ സാമ്പത്തിക വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ 17% വർധനവുണ്ടായി 49.16 ബില്യൺ ഡോളറായാണ് നിലവിലുള്ളത്. അതേസമയം തന്നെ മൊബൈൽ ഫോൺ കയറ്റുമതിയിൽ ചൈനയും വിയറ്റ്നാമുമായുള്ള അന്തരവും കുറച്ചിട്ടുണ്ട്. വിയറ്റ്നാമിന്റെ മൊബൈൽ ഫോൺ കയറ്റുമതിയിൽ 17.6% ചൈനയുടേതിൽ 2.78% ഇടിവുണ്ടായപ്പോൾ ഇന്ത്യയുടെ മൊബൈൽ ഫോൺ കയറ്റുമതിയിൽ 40.5% വർധനവുണ്ടാക്കിയെന്ന് റിപ്പോർട്ടുണ്ട്. വിയറ്റ്നാമിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള മൊബൈൽ ഫോൺ കയറ്റുമതിയിലുണ്ടായ കുറവിന്റെ 50% ഇന്ത്യക്ക് ലഭിച്ചതായാണ് വിവരം. ചൈനയുടെ വിതരണ ശൃംഖലയുടെ വലിയൊരു ഭാഗം കൈയടക്കാനുള്ള ലക്ഷ്യം ഇതുവഴി യാഥാർത്ഥ്യമായെന്ന് ഇത് വ്യക്തമാക്കുന്നു. എങ്കിലും ചൈന തന്നെയാണ് മൊബൈൽ ഫോൺ വിതരണത്തിൽ മുന്നിലുള്ളത്. ഇന്ത്യ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയിൽ നിന്നുള്ള വിതരണ ശൃംഖലയെ ഇന്ത്യയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Smart phone production linked incentive scheme അഥവാ PLI scheme അവതരിപ്പിച്ചത്. അതിന്റെ ഫലമാണ് ഇപ്പോൾ കാണുന്നതെന്ന് അധികൃതർ പറയുന്നു. PLI പദ്ധതിയുടെ ഒരു പ്രധാന ഗുണഭോക്താവാണ് ആപ്പിൾ. ആപ്പിളിന്റെ ഔട്ട്ബൗണ്ട് മൊബൈൽ ഉപകരണ കയറ്റുമതി ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് 33% വർദ്ധിച്ച് 2024-ൽ 14.39 ബില്യൺ ഡോളർ കവിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആപ്പിളിന്റെ വിതരണക്കാരായ ഫോക്സ്കോൺ, വിസ്ട്രോൺ ഇന്ത്യ, പെഗാട്രോൺ എന്നിവയും PLI സ്കീമിന് യോഗ്യരായ കമ്പനികളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിൽ നിന്നുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിൽ ഈ കമ്പനികളെല്ലാം കാര്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ട്രേഡ് സെന്ററിന്റെ കണക്കനുസരിച്ച് ചൈനയുടെ മൊബൈൽ ഫോൺ കയറ്റുമതി 2023 സാമ്പത്തിക വർഷത്തിൽ 13,630 കോടി ഉണ്ടായിരുന്നത് 2024 ആയപ്പോഴേക്കും 13,250 കോടിയായി കുറഞ്ഞു. 2.8% കുറവ്. സമാനമായി വിയറ്റ്നാമിലും മൊബൈൽ ഫോൺ കയറ്റുമതിയിൽ വലിയ ഇടിവുണ്ടായി. 2023-ൽ 31,900 കോടിയായിരുന്നത് 2024 ആയപ്പോഴേക്കും 26,270 കോടിയായി കുറഞ്ഞു. 17.6% ഇടിവ്.
രണ്ട് രാജ്യങ്ങളിൽ നിന്നുമായി ആകെ 9.4 ശതമാനത്തിന്റെ കുറവ്. ഇന്ത്യയാകട്ടെ 2023-ൽ 11,100 കോടി ഉണ്ടായിരുന്നത് 2024 ആയപ്പോഴേക്കും 15,600 കോടിയായി ഉയർത്തി. 40 ശതമാനത്തിലേറെ വർധനവാണുണ്ടായത്. ആഗോള സ്മാർട്ട് ഫോൺ നിർമ്മാണ കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യം എടുത്തു കാണിക്കുന്നതാണ് ഈ കണക്കുകൾ. സ്മാർട്ട് ഫോൺ വിപണിയിൽ ഇന്ത്യ അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നത് തുടരുമ്പോൾ കയറ്റുമതിയിലെ ഈ ശ്രദ്ധേയമായ വളർച്ച അന്താരാഷ്ട്ര വേദിയിൽ ഈ മേഖലയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിൽ PLI scheme പോലുള്ള സർക്കാർ സംരംഭങ്ങളുടെ ഫലപ്രാപ്തി കൂടി എടുത്തു കാണിക്കുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.